മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന karuthamuthu. പരമ്പര ഇപ്പോൾ അവസാനിച്ചിട്ട് വർഷങ്ങളായി. എന്നാലും karuthamuthu എന്ന സീരിയലിലൂടെ എത്തി മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് റിനി രാജ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി ആരാധകരെ നേടിയെടുക്കാൻ കഴിഞ്ഞ താരം സോഷ്യൽ മീഡിയാസിലും സജീവമാണ്. താരം പങ്കിടുന്ന ഓരോ വിശേഷങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ ഏറ്റെടുക്കാറുമുണ്ട്. karuthamuthu എന്ന പരമ്പരയിൽ ബാലമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തിയായി മാറിയത്. കറുത്തമുത്തിൽ അല്പം സീരിയസ് ആയ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചതെങ്കിലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗെയിം ഷോ ആയ ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ കുട്ടിത്തം നിറഞ്ഞ താരമാണ് റിനിയെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയായിരുന്നു. സ്റ്റാർ മാജിക്കിൽ എത്തിയതോടെ താരത്തിനുള്ള ആരാധകരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് ഉണ്ടായത്. ഗെയിം ഷോസിൽ സജീവമായി പങ്കെടുത്ത താരം ഡാൻസ്, പാട്ട്, കോമഡി എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. karuthamuthu എന്ന പരമ്പരയിലെ കഥാപാത്രത്തെ തനിക്ക് ഗംഭീരമായി ചെയ്യാൻ കഴിഞ്ഞുവെന്നും അതുപോലെ ഒരു ക്ഷണം ലഭിച്ചപ്പോൾ ആദ്യം സർപ്രൈസായി എന്നുമാണ് മുമ്പ് താരം പറഞ്ഞിരുന്നത്. പുറത്തു പോകുമ്പോൾ പലരും ബാലമോളല്ലേ, ബാലയല്ലേ എന്നൊക്കെയായിരുന്നു ചോദിക്കാറുള്ളത്. വീട്ടിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നത് കൊണ്ട് തന്നെ തനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുവാനും വളരെയധികം സന്തോഷമാണെന്നും റിനി പറഞ്ഞിരുന്നു. താരത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റാണിപ്പോൾ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. റിനി രാജും മിനി സ്ക്രീൻ പരമ്പരകളിലൂടെ സുപരിചിതനായി മാറിയ വിഷ്ണുവുമായുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയാസിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. റിനി രാജും വിഷ്ണുവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിലാണ് ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ഇടം പിടിക്കുന്നത്. എന്നാൽ ഇത് വെറും ഒരു ഫോട്ടോഷൂട്ട് മാത്രമാണ്. വിഷ്ണുവും റിനിയും തങ്ങളുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ ചിത്രം ആളുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയമാണെന്ന് കരുതി നിരവധി പേരാണ് റിനി രാജിനും വിഷ്ണുവിനും ആശംസകളുമായി സോഷ്യൽ മീഡിയ പേജുകളിൽ എത്തിയിരിക്കുന്നത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പാർവതി എന്ന സീരിയലിലടക്കം വിഷ്ണുവും റിനിയും ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. ഓൺ സ്ക്രീനിൽ ഇരുവരും മികച്ച ജോഡികളാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പാർവതി എന്ന സീരിയലിലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് റിനി രാജ് കാഴ്ചവെക്കുന്നത്. നിരവധി ആരാധകരെയും പരമ്പരയിലൂടെ താരം സ്വന്തമാക്കിയിട്ടുണ്ട്.